ഫ്രീ ഫയറിൻ്റെ ഈ ഒരു ഒഫീഷ്യൽ ടൂർണമെൻറ്റ് എങ്ങനെ കളിക്കാം, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എങ്ങനെയാണ് എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ടാകുന്നത് ജൂലൈ ഏഴാം തീയതി തൊട്ടാണ്. ആ, പിന്നെ ഇതിൻ്റെ മാച്ച് സ്റ്റാർട്ടാകുന്നത് ജൂലൈ പതിമൂന്നാം തീയതി തൊട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സഡ് ആണ്. അപ്പോൾ ഇതാണ് ഡേറ്റും കാര്യങ്ങളൊക്കെ. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. മെയിനായിട്ട് നാല് ക്രൈറ്റീരിയ ഉണ്ട്. ഒന്നാമത്തെ കാര്യം, എല്ലാവരും ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, അതായത് ഇന്ത്യയിലുള്ള ഒരു ആളായിരിക്കണം. അടുത്ത് അത് മാത്രമല്ല, പതിനാറ് വയസ്സിന് മേലെയുള്ള ഒരു പ്ലെയർ ആയിരിക്കണം. അതായത് മിനിമം പതിനാറ് വയസ്സോ അല്ലെ അതിന് മേലെയുള്ള ഒരു പ്ലെയർ ആയിരിക്കണം. അടുത്ത് your in game rank, അതായത് നിങ്ങളുടെ ഗെയിമിലെ റാങ്ക് ഡയമണ്ട് വണ്ണിന് മേലെ ആയിരിക്കണം. അതായത് ഡയമണ്ട് വണ്ണിന് താഴെയുള്ളവർക്ക് ഇതിൽ എന്താ പറയുക രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലെവല് നാൽപ്പത് ലെവലിൽ കൂടുതലായിരിക്കണം. അതായത് നാൽപ്പത് ലെവലിൽ താഴെയുള്ളവർക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല. അടുത്ത ഒരു ക്രൈറ്റീരിയ എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്കിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിനിമം നാലോ അഞ്ചോ പ്ലെയർ വേണം. അതായത് സോളോ ആയിട്ട് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, മിനിമം നാല് പേരെങ്കിലും നിങ്ങളുടെ സ്ക്വാഡിൽ വേണം. ഓക്കെ, ഇത്രയും സെറ്റാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിലെന്ന് എന്താ പറയുക, വെറും നാൽപ്പത്തെട്ട് ടീം മാത്രമേ എന്താ പറയുക ക്വാളിഫയർ ആവത്തുള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും ഔട്ടാവും, നാൽപ്പത്തെട്ട് ടീം ക്വാളിഫയർ ആവും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ക്വാളിഫൈഡ് ആയ നാൽപ്പത്തെട്ട് ടീമിനെയും പന്ത്രണ്ട് പേരടങ്ങുന്ന നാല് ഗ്രൂപ്പാക്കും. അതായത് group A, group B, group C എന്ന് പറയുന്ന നാല് ഗ്രൂപ്പാക്കും. ഈ നാല് ഗ്രൂപ്പിനെയും ആ, രണ്ട് ഗ്രൂപ്പ് രണ്ട് ഗ്രൂപ്പ് വെച്ചിട്ട് പരസ്പരം ഫൈറ്റ് ചെയ്യിപ്പിക്കും. അതായത് എയും ബിയും തമ്മിൽ ഫൈറ്റ് എടുക്കും, അതുപോലെ തന്നെ സിയും ഡിയും തമ്മിൽ ഫൈറ്റ് എടുക്കും. ഇങ്ങനെ ആറ് മാച്ച് കാണും. സോ ഈ ഒരു മാച്ച് ബി ആർ ആണോ സി എസ് ആണോ എന്ന് കൺഫേം ആയിട്ട് പറഞ്ഞിട്ടില്ല. ബി ആർ ആയാലും സി എസ് ആയാലും ഇത് പോയിന്റ് അടിസ്ഥാനത്തിലാണ്. കൂടുതൽ പോയിന്റ് എടുക്കുന്ന ടീംസ് ആയിരിക്കും ജയിക്കുന്നത്. ഓക്കെ, ഇതിൽ നിന്ന് പതിനെട്ട് ടീംസ് എന്താ പറയുക നെക്സ്റ്റ് ലെവലിലോട്ട് ക്വാളിഫൈഡ് ആവും. അങ്ങനെ ലീഗ് സ്റ്റേജിലോട്ട് എത്തും. ബാക്കിയുള്ളവരെല്ലാവരും ഔട്ടാവും. അപ്പോൾ ലീഗ് സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ രണ്ട് രീതിക്കാണ് ഈ ഒരു ലീഗ് സ്റ്റേജ് പോകുന്നത്. ബി ആറും ഉണ്ട്, സി എസും ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് നല്ല രീതിക്ക് ഡൗട്ട് അടിക്കും, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ക്വാളിഫൈഡ് ആയ ടീംസിനെ കൊണ്ട് ആ, സെപ്റ്റംബർ ആറ്, ഏഴ്, പതിമൂന്ന് എന്നീ ദിവസങ്ങളിൽ ബി ആർ മാച്ച് കളിപ്പിക്കും. അപ്പോൾ ഇതിൽ ടോപ്പ് ടു അടിക്കുന്ന ടീംസ് ഡയറക്റ്റ് ക്വാളിഫൈഡ് ആണ്. ഓക്കെ, അടുത്ത സ്റ്റേജിലോട്ട് ക്വാളിഫൈഡ് ആണ്. അങ്ങനെ ടോപ്പ് ടു അടിക്കുന്ന ടീംസ് ഡയറക്റ്റ് ക്വാളിഫൈഡ് ആയി. അങ്ങനെ ആറ് സ്ലോട്ട് ഇപ്പോൾ ഫുള്ളായി. ഓക്കെ, ബാക്കിയുള്ള ടീംസിനെ കൊണ്ട് സെപ്റ്റംബർ പതിനാലാം തീയതി അടുത്തൊരു ബി ആർ വെച്ച് കളിപ്പിക്കും. ഇതിൽ ടോപ്പ് സിക്സ് വരുന്ന ടീംസും ക്വാളിഫൈഡ് ആയി. അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് ടീംസ് ഫൈനലിന് വേണ്ടി ഇപ്പോൾ റെഡിയാണ്. ഓക്കെ, അടുത്താണ് സി എസ് മാച്ച് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ league stage C S match എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പതിനെട്ട് പേര് സെലക്ട് ആയല്ലോ. ഈ സെലക്ട് ആയ പതിനെട്ട് പേരിലെന്ന് ഓവറോൾ സ്റ്റാൻഡിങ്സിലെന്ന് പോയിന്റ് നോക്കിയിട്ട് ടോപ്പ് വരുന്ന എട്ട് ടീംസിനെ സി എസ് മാച്ചിലോട്ട് എടുക്കും. ഇവരെ തമ്മിൽ അടുപ്പിക്കും. ഇവരെ തമ്മിൽ അടുപ്പിച്ചിട്ട് ആ, പിന്നെ അതിൽ നിന്ന് പോയിന്റ് പട്ടികയിൽ മുന്നിലിരിക്കുന്ന നാല് ടീംസിനെ എടുക്കും ഫൈനലിലോട്ട്. ഈ നാല് ടീംസ് തമ്മിൽ അടിച്ചിട്ട് ലാസ്റ്റ് രണ്ട് ടീംസ് ആയിരിക്കും ഫൈനലിൽ എത്തുന്നത്. ഈ രണ്ട് ടീംസിൽ നിന്ന് ജയിക്കുന്ന ഒരു ടീമാണ് എന്താ പറയുക കപ്പടിക്കുന്നത്. ഓക്കെ, ഇനി ബി ആർ മാച്ചിൻ്റെ ഫൈനൽ നോക്കുകയാണെങ്കിൽ അത് ഒത്തിരി ടഫാണ്. ഞാൻ പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ട്. ഇപ്പോൾ ഓൾറെഡി പന്ത്രണ്ട് ടീംസ് എന്താ പറയുക ക്വാളിഫൈഡ് ആണ്. ഈ ഒരു പന്ത്രണ്ട് ടീംസ് എന്ന് പറയുമ്പോൾ നാൽപ്പത്തെട്ട് പ്രൈസ്. അപ്പോൾ ഇവരെ വെച്ചിട്ട് പത്ത് ബി ആർ മാച്ച് കളിപ്പിക്കും. പത്ത് ബി ആർ മാച്ച് കളിപ്പിക്കുന്നതിലെന്ന് എൺപത് പോയിൻറ്റ് മിനിമം അടിക്കുന്ന ടീംസാണ് ഈ ഒരു എന്താ പറയുക ബി ആറിൻ്റെ ആ ഒരു ഫൈനലിലോട്ട് ശരിക്കും പറഞ്ഞാൽ ക്വാളിഫൈഡ് ആവുന്നത്. അതായത് ഇതിൽ നിന്നൊരു ഒന്നോ രണ്ടോ ടീംസ് ആയിരിക്കും എൺപത് പോയിൻറ്റ് അടിക്കുന്നത്. ആ എൺപത് പോയിൻറ്റ് അടിക്കുന്ന ടീംസിനെ എന്താ പറയുക ചാമ്പ്യൻ റഷ് എന്ന് പറഞ്ഞിട്ട് അവരടുത്ത് ബി ആർ കളിക്കാൻ വിടും. ഇതിൽ നിന്ന് ടോപ്പ് വൺ ആയിട്ട് സർവൈവ് ചെയ്ത് ബൂയ അടിക്കുന്ന ടീമാണ് കപ്പടിക്കുന്നത്. അങ്ങനെ രണ്ട് കപ്പടിക്കാം. അതായത് സി എസിൽ ഒരു ടീം കപ്പടിക്കും, ബി ആറിൽ ഒരു ടീം കപ്പടിക്കും. ഇനി ലക്കുണ്ടെങ്കിൽ രണ്ടും ഒരു ടീം തന്നെ ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇതാണ് മാച്ചിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഫ്രീ ഫയർ ഒഫീഷ്യൽസിൽ നിങ്ങൾക്ക് ചുരണ്ടി എടുത്തതാണ്. അവർ ഹിന്ദിയിൽ പറയുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊന്നും മനസ്സിലാവാൻ പോകില്ല. അത് മാത്രമല്ല സ്പീഡിൽ പറഞ്ഞു പോവാണ്, അതുകൊണ്ട് ആർക്കൊന്നും പിടികിട്ടാൻ പോകുന്നില്ല. ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഡൗട്ട് മാറില്ലെങ്കിൽ കമൻറ്റ് അടിക്കുക, ഞാൻ ഉറപ്പായി റിപ്ലൈ തരുന്നതാണ്. വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. പിന്നെ ഞാൻ എൻ്റെ ഒരു സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടിൽ എന്താ പറയുക ഞാനൊരു ഫീഡഡ് വീൽ കറക്കി സ്പിൻ ചെയ്ത് സാധനം എടുത്തു കൊടുത്തു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ ഇത് ഇവിടെ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും, കണ്ടു നോക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് അടിക്കുക. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ സൈക്കോ സേട്ടൻ സൈനിങ് ഔട്ട്.